പള്ളി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് ശേഷം ഇപ്പോൾ പിതാവ് സംസാരിക്കുകയാണ് ഞാൻ പരമാവധി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് സിനഡ് എന്നെ സിനഡൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുള്ളത് ഇതാണ് ഒന്നാമതായി ഏകീകൃത കുർബാന അർപ്പണ രീതിയെ കുറിച്ച് സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ കാര്യത്തിൽ നിന്ന് പിന്നാക്കം പോവുക എന്നത് അസാധ്യമായ കാര്യമാണ് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിലപാടനുസരിച്ച് ഒരു കാര്യം മാർപ്പാപ്പ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ തീരുമാനമാണ് അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നോക്കം പോകുന്ന സാഹചര്യം ഇല്ല എന്നുള്ളത് എല്ലാ സഹോദരങ്ങളും സ്നേഹബുദ്ധിയാ മനസ്സിലാക്കുക രണ്ടാമത്തെ കാര്യം ഈ തീരുമാനം നടപ്പിലാക്കുന്നതിന് പ്രായോഗികമായി കുറേ ബുദ്ധിമുട്ടുകൾ ഈ എറണാകുളം അതിരൂപതയിലെ ബഹുമാനപ്പെട്ട വൈദികരും മത്മാ നേതാക്കളും സിനഡിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി ഒരു വ്യവസ്ഥ ഉണ്ടാക്കുകയുണ്ടായി അതായത് തീരുമാനങ്ങളിൽ മാറ്റമില്ല പക്ഷേ ഈ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിനുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഞായറാഴ്ചകളിലെ നിശ്ചിത സമയങ്ങളിലുള്ള വിശുദ്ധ കുർബാനയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലുന്ന വൈദികർക്കെതിരായി മറ്റ് നടപടികൾ ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി അറിയിച്ച കാര്യമാണ് ആ അറിയിച്ച കാര്യം തുടരാൻ തന്നെയാണ് സിനഡ് തീരുമാനിച്ചിരിക്കുന്നത് അതിൽ മാറ്റമില്ല അപ്രകാരം ഈ ഒരു നിലപാട് അത് അത് മാറ്റാൻ പറ്റുക എന്നുള്ളത് കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുന്നതായിരിക്കും അതുകൊണ്ട് ഇത് എന്നേക്കുമായി അടഞ്ഞു പോയതോ മുറിഞ്ഞു പോയതോ ആയൊരു വിഷയമായിട്ടോ ബന്ധമായിട്ടോ മനസ്സിലാക്കേണ്ടതില്ല എറണാകുളം അങ്കമാലി അതിരൂപതയെ കേൾക്കാനും അവരുടെ വിചാരങ്ങളും വികാരങ്ങളും മനസ്സിലാക്കാനും സിനഡ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു നിയോഗമാണ് മേജർ ആർച്ച് ബിഷപ്പും സിനഡും എന്നെ ഫരമേൽപ്പിച്ചിരിക്കുന്നത് ആ ദൗത്യം ഞാൻ കൃത്യതയോടെ ചെയ്യാൻ നിർബന്ധിതനാണതാണ് അത് ചെയ്യാനുള്ള എൻ്റെ സന്നദ്ധത ഞാൻ സെനറ്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് നിലവിലെ ചില സ്ഥലം മാറ്റങ്ങളൊക്കെ കൊടുത്തിരുന്നു അവിടെയും വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ് സ്ഥലം അവിടെ നിന്ന് പോകാൻ അനുവദിക്കുന്നില്ല ആ വിഷയങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് പഠിച്ചിട്ടേ മറുപടി പറയത്തുള്ളൂ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങനെ ഒരു നിയോഗം എൻ്റെ മേൽ വന്നത് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ സങ്കീർണതകൾ മുഴുവനും മനസ്സിലാക്കി ഉത്തരം പറയുക അസാധ്യമാണല്ലോ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ എല്ലാവരെയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എല്ലാവരോടും തുറന്ന മനസ്സോട് ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുക അഭിയന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ശാന്തമായും സ്നേഹബുദ്ധിയ മുൻധാരണകളില്ലാതെ ചർച്ചകൾക്ക് തയ്യാറാണ് അതിൻ്റെ വെളിച്ചത്തിൽ കൂട്ടായ തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം പല ഇതും പെൻഡിങ് എൻക്വയറി സസ്പെൻഷൻസ് ആണല്ലോ അത് അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നുണ്ടല്ലോ തീർച്ചയായും പ്രതിഷേധിക്കുന്നവരെയും അനുകൂലിക്കുന്നവരെയും എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിക്കും അങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് ഈ അതിരൂപത പോകരുത് അതിരൂപത ഒരു മനസ്സോട് ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് സിനഡ് ആഗ്രഹിക്കുന്നത് ആ നിയോഗമാണ് പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ജില്ലാ കളക്ടർ വിളിച്ച ചർച്ചയിൽ അതിരൂപതയുടെ ഒരു പ്രതിനിധി പങ്കെടുക്കുന്നതായിരിക്കും തീർച്ചയായും അവരോട് ഞാൻ സ്നേഹബുദ്ധിയ ആദരണീയനായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്യേണ്ട യാതൊരു സാഹചര്യവും ഇല്ല നിങ്ങളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും പൂർണ്ണമായും സിനഡ് മനസ്സിലാക്കുന്നു ഈ സമരത്തിലൂടെയല്ല നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടത് സമരം അവസാനിപ്പിച്ച് നമുക്ക് സൗഹൃദത്തിൻ്റെ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള വഴിയാണ് സിനഡ് തുറന്നു തന്നിരിക്കുന്നത് അതുകൊണ്ട് ദയവായി സമരങ്ങൾ അവസാനിപ്പിക്കുക എന്നാണ് എനിക്ക് സ്നേഹബുദ്ധിയ പറയാനുള്ളത് പരാതി പരാതി കൊടുത്തിരുന്നല്ലോ ആ എങ്ങനെയാണ് എതിരെ കൊടുത്തിരുന്നോ സ്വാഭാവിക അതെല്ലാം ക്രമസമാധാന വിഷയത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അത് പോലീസുമായിട്ടൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണല്ലോ ഇപ്പോൾ പ്രത്യേകിച്ച് ആരെയും നേരിൽ കാണാൻ ഇപ്പോൾ ഒരു ചർച്ചയുടെ സമയമായിട്ട് ഞങ്ങൾ ഇതിനെ മനസ്സിലാക്കുന്നില്ല ഇപ്പോൾ വേറൊരു ലക്ഷ്യത്തിനാണ് ഞങ്ങൾ വന്നത് എന്നാൽ ചർച്ചയ്ക്ക് നൂറ് ശതമാനം തുറന്ന മനസ്സോടെ ഞങ്ങൾ സന്നദ്ധമാണ് അതിന് അവരുടെയും കൂടി സന്നദ്ധത അറിഞ്ഞ ശേഷം ഞങ്ങൾ ക്രമീകരിക്കുന്നത് അന്തിമമായ ലക്ഷ്യം അതുതന്നെ അതിനകത്തൊരു മാറ്റവും ഇല്ല പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നതിനുള്ള ഒരു സാവകാശമാണ് ജൂലൈ ഒന്നാം തീയതി ആ സർക്കുലറിന് ശേഷം തന്നെയാണല്ലോ അഭിവന്യ മേജർ ആർച്ച് ബിഷപ്പ് അപ്രകാരം ഒരു വിശദീകരണക്കുറിപ്പ് നൽകിയത് ആ കുറിപ്പ് നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞത് ആ അന്ധിശാസനത്തിന് ശേഷമാണ് ഈ വിശദീകരണ വിശദീകരണക്കുറിപ്പ് വന്നിരിക്കുന്നത് എറണാകുളത്ത് ഞാൻ തുടരുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചുമതല എന്നെ എങ്കിലും തലശ്ശേരി അതിരൂപതയുടെ ചുമതലയും എൻ്റെ കയ്യിൽ എൻ്റെ മേൽ തന്നെയാണ് അതുകൊണ്ട് തീർച്ചയായും ഞാൻ രണ്ട് സ്ഥലത്തും മാറി മാറി ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകും ഇവിടെ ഉണ്ടാവും എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എങ്ങനെ ു ഞാനിവിടെ ഒന്ന് ഒരു വർഷത്തിൽ കൂടുതൽ നാളെ സിനഡ് റെക്കമെൻഡ് ചെയ്തതിൻ്റെ പേരിൽ പരിശുദ്ധ പിതാവ് എന്നെ എറണാകുളം അഗബാരി അതിരൂപതയുടെ അപ്പസ്റ്റോളിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് മർപ്പം നിയോജിച്ചു അത് ഒരു കൊല്ലത്തോളം ഒരു കൊല്ലത്തിലേറെ ആയിട്ട് ഞാനിവിടെ സേവനം ചെയ്തു എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടെങ്കിലും ദൈവം എന്നെ വരമേൽപ്പിച്ച ഒരു ചുമതല ചെയ്യാനായിട്ട് ഞാൻ പരമാവധി പരിശ്രമിച്ചു വിജയിച്ചോ പരാജയപ്പെട്ടു എന്നുള്ളത് വലിയ കാര്യമല്ല ഞാൻ സഭ എന്നേൽപ്പിച്ച കാര്യത്തോട് വിശ്വസ്തയോടെ ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസ്സാക്ഷിയിൽ എല്ലാ വൈദികരെയും എറണാകുളത്തെ വിശ്വാസ സമൂഹത്തെയും സന്യസ്ഥരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ പരിശ്രമിച്ചു അതിലെ എനിക്ക് ചാരിതാർഢ്യമുണ്ട് എന്തെങ്കിലും കുറവുകൾ എൻ്റെ നിന്ന് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല ഒരു കർക്കശമായിട്ടുള്ള വാക്കുകളും ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനായിട്ട് ഞാൻ ഇടം കൊടുത്തിട്ടില്ല എല്ലാവർക്കും നന്ദി നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നോ ഉറക്കണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഒറ്റക്കല്ല ഒറ്റക്കെട്ടായിട്ട് സിറമലബാർ സഭയോട് ചേർന്ന് എറണാകുളം അങ്കമാലി ദുരൂപതയും ചേരണമെന്നും അങ്ങനെ സാർവത്രിക സഭയുടെ ആ കൂട്ടായ്മയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സാക്ഷ്യം നൽകണമെന്നുള്ളതാണ് അതിനെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ അതിനെ നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ എല്ലാവരും തയ്യാറാകട്ടെ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ ശുശ്രൂഷ ഞാൻ കുറച്ച് നാൾ ചെയ്യാനായിട്ട് സാധിച്ചത് ഞാൻ അമ്പത്തിമൂന്ന് കൊല്ലമായി പുരോഹിതനായിട്ട് ഇതുവരെ ഇവിടെ വരുന്നതിന് മുമ്പ് വളരെ ഈസി വാക്കോവറായിരുന്നു എല്ലാം അപ്പോൾ ബുദ്ധിമുട്ടുകളും പൗരവിദ്യ ശുശ്രൂഷകളുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു അവസരം എനിക്ക് കത്താവ് തന്നതിൽ എനിക്ക് നന്ദിയും സന്തോഷമേ ഉണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു സ്വതന്ത്ര സഭയാകുമെന്ന് അങ്ങ് ഇല്ല ഒരിക്കലുമില്ല ഒരിക്കലുമില്ല അതൊക്കെ പറയാൻ വേണ്ടി പറയുന്നതാണ് എനിക്ക് തോന്നുന്നു സഭ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ സീറോ മലബാർ സഭയുടെ സിനഡിനോട് ചേർന്ന് എറണാകുളം അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അത്മാരും ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത് അതിനെയാണ് ഞാൻ പറയുന്നത് ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടായിട്ട് സീറോ മലബാർ സഭയോട് ചേർന്ന് സാർവത്രിക സഭയിലെ കൂട്ടായ്മയിൽ എല്ലാവരും നിൽക്കാനായിട്ട് ദൈവം ഇടവരുത്തിട്ടെ അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സംഘർഷ കലുഷിതമായ സാഹചര്യത്തിന് ശേഷം ചേർന്ന യോഗത്തിലാണ് യോഗത്തിലാണിപ്പോൾ മാർ ജോസഫ് പംബ്ലാനി അടക്കമുള്ളവർ സമാധാനത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് പ്രതിഷേധക്കാർ അതിൽ നിന്നും പിന്തിരിയണം എന്നും പറഞ്ഞു ബോസ്കോ തിരുമേനിയും

എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുസ്ലിങ്ങളെ പരിഹരിക്കുകയാണ് സിനഡ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം കരിഷമമായിട്ട് നിർവഹിക്കുന്നതിന് സിനഡിൻ്റെ നിർദ്ദേശപ്രകാരം തലശ്ശേരി രൂപതയുടെ മെത്രാപോളി ഇപ്പോഴത്തെ ജോസഫ് പംബ്ലാനി പിതാവിനെ എറണാകുളം അതിരൂപതയുടെ ചാർജ് വിക്കർ ഓഫ് ദി മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ കൈമാറ്റ ശുശ്രൂഷക്ക് വേണ്ടിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ സമാധാനപരമായി ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് പിൻവാങ്ങണം അവരുമായി പ്രതിഷേധിക്കുന്നവരുമായി ചർച്ചയ്ക്ക് തയ്യാറെ സൗഹൃദപരമായ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്